വളരെ വേഗം പ്രശസ്തിയിലേക്കുയർന്ന് എല്ലാം നഷ്ടപ്പെട്ട നടിയാണ് ഭാവന. തന്റെ മനുഷ്യത്വപരമായ നിലപാടുകൾ കാരണം മലയാള സിനിമയിൽ നിന്നും ഏറെക്കുറെ ഔട്ടാണ് ഭാവന. എങ്കിലും തെന്നിന്ത്യൻ ഭാഷകളിലൂടെ ഭാവന പിടിച്ചു നിന്നു. ഭാവനയെ സിനിമയിൽ നിന്നും ഔട്ടാക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് ജീവിതത്തിൽ നിന്നും പുറത്താക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഭാവനയുമായി ബന്ധമുള്ള സിനിമാക്കാർ പറയുന്നത്. കാർത്തിക എന്നാണ് ഭാവനയുടെ യഥാർത്ഥ പേര്. 1986 ജൂൺ 6-ന് തൃശൂരിലാണ് ജനനം. മലയാള ചലച്ചിത്ര രംഗത്തെ അസിസ്റ്റന്റ് ഛായാഗ്രാഹകനായ ജി ബാലചന്ദ്ര മേനോന്റെയും പുഷ്പയുടെയും മകളാണ് ഭാവന. ഇപ്പോൾ 31 വയസ്സ്. 16-ാം വയസ്സിലാണ് ഭാവനയുടെ ചലച്ചിത്രാഭിനയത്തിന്റെ തുടക്കം. സംവിധായകൻ കമലിന്റെ നമ്മൾ ആണ് ആദ്യ ചിത്രം. ഒരു പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്തുള്ള ഭാവന 60-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. താരതമ്യേന സാമ്പത്തിക വിജയം നേടിയ ഈ ചിത്രത്തിനു ശേഷം ഭാവനയ്ക്ക് ഏറെ അവസരങ്ങൾ മലയാളത്തിൽ കിട്ടി. മലയാളത്തിലെ ഒട്ടുമിക്ക മുൻനിര നായകന്മാരുടെയും കൂടെ ഭാവന അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ദിലീപ്, ജയറാം, പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർ ഇതിൽപ്പെടും. അഭിനേത്രി എന്ന നിലയിൽ ഭാവനയ്ക്ക് ഏറെ അവസരം നേടിക്കൊടുത്ത ചിത്രമാണ് CID Musa. തുടർന്ന് അതേ വിഭാഗത്തിലുള്ള നിരവധി വേഷങ്ങൾ ലഭിച്ചു. എന്നാൽ ഒരു നടന് നടിയുമായുള്ള ബന്ധം ഭാവന അയാളുടെ ഭാര്യയെ അറിയിച്ചതിന്റെ പേരിൽ ആ നടൻ ഇടപെട്ട് തന്റെ അവസരം നഷ്ടപ്പെടുത്തിയതായി ഭാവന തന്നെ പരാതിപ്പെട്ടു. ആ നടനെ പേടിച്ച് പ്രമുഖരാരും ഭാവനയ്ക്ക് നല്ല വേഷം നൽകിയില്ല. അതോടെ ഭാവന സിനിമയിൽ നിന്നും ഔട്ടായി തുടങ്ങി. തുടർന്നാണ് ഭാവന ഗ്ലാമർ പരിവേഷമുള്ള ചിത്രങ്ങൾ ചെയ്തു തുടങ്ങിയത്. ചില നല്ല വേഷങ്ങൾ ചെയ്ത് മലയാളത്തിലേക്ക് തിരിച്ചു വരാനിരിക്കുകയായിരുന്നു. ഇതിനിടെ ഭാവനയുടെ വിവാഹം ഉടൻ നടക്കുമെന്ന വാർത്തയും വന്നു. എല്ലാം മതിയാക്കി സ്വസ്ഥമായി ഇരിക്കാമെന്ന് കരുതിയപ്പോഴാണ് തട്ടിക്കൊണ്ടുപോകലും നഗ്ന ചിത്രങ്ങൾ എടുക്കലും. സിനിമയിൽ നിന്നും ഔട്ടാക്കിയവരാണ് ഇതിനു പിന്നിലുമെന്നാണ് ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്.